ഈശോ വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം. ഈശോ വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം. ഈശോയിലെന്നും ജീവിതം കാണും വ്യക്തികൾ പണിയും കുടുംബം. ഈശോ വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം. ഈശോയിലെന്നും ജീവിതം കാണും വ്യക്തികൾ പണിയും കുടുംബം. സ്നേഹം ഭരിക്കും കുടുംബം, സ്നേഹദീപം ജ്വലിക്കും കുടുംബം. സ്നേഹം ഭരിക്കും കുടുംബം, സ്നേഹദീപം ജ്വലിക്കും കുടുംബം. സ്നേഹം തുടിക്കുന്ന ജീവിതം പങ്കിടും വ്യക്തികൾ വാഴും കുടുംബം.
Puthenthope Saint Ignatius ഇടവകയിലെ മൂന്നാം വാർഡിലെ കുടുംബ യൂണിറ്റിലെ സഹോദരങ്ങൾ ഇടവക ദിനത്തോടനുബന്ധിച്ച് ഒരുമയോടെ അവതരിപ്പിക്കുന്നു കൂട്ടുകുടുംബം.
പ്രാർത്ഥിക്കാൻ സമയായി, ഒന്നിനും കാണുന്നില്ലല്ലോ. എടി മറിയേ, വാടി കുരിശു വരയ്ക്കാടി.
ഓ, ഞാൻ നാളെ കല്യാണത്തിന് പോകാനുള്ള സാരി ഒന്ന് തപ്പിക്കോട്ടെ.
അവളുടെ ഒരു സാരിഭ്രാന്ത്. എടാ കറിയേ, വാടാ കുരിശു വരയ്ക്കാടാ.
ആ ചേട്ടാ, ഞാനൊരു ഫോണിലാണേ, ദേ ഇപ്പൊ വരാം.
ഓ, രാവിലെ മുതൽ അന്ത്യാവുന്നവരെ ഫോണും ചെവി വെച്ചോണ്ട് ഇരിപ്പ. അപ്പോ അപ്പാ വാ, നമുക്ക് കുരിശു വരയ്ക്കാം.
എടാ മോനെ, ഈ സീരിയൽ ഒന്ന് കഴിയട്ടടാ, ഞാൻ വരാം.
അപ്പാപ്പോ, അപ്പാപ്പാ, അപ്പാപ്പനെങ്കിലും വാ, നമുക്ക് കുരിശു വരയ്ക്കാം.
മോനെ ജോർജ് കുട്ടിയേ, അപ്പാപ്പന് പാടില്ലടാ, അപ്പാപ്പന് പാടില്ല.
രാവിലെയും വൈകുന്നേരം സ്റ്റേഡിയത്തിൽ പോയി നിരങ്ങുന്നതിന് ഒരു കുഴപ്പവും ഇല്ല. കുരിശു വരയ്ക്കാൻ വിളിക്കുമ്പോ മാത്രം ചുമയും കൊരയും. ഹോ, എന്റെ കർത്താവേ, പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോ മാത്രം ഒറ്റൊരെണ്ണത്തിനെയും കാണില്ല. ഇവിടെയാണെങ്കിൽ നൂറുകൂട്ടം പ്രശ്നങ്ങളും.
ലോണിനായി ബാങ്കിൽ നിറങ്ങി ഞാൻ ആകെ കടത്തിൽ കുടുങ്ങി ഞാൻ, കെട്ടുതാലി പോലും പണയത്തിലായി. കഷ്ടകാലം കഷ്ടകാലം കഷ്ടകാലം.
ഓ എന്റെ ദൈവമേ, എന്റെ കഷ്ടകാലം ഒന്ന് തീർന്നു കിട്ടിയാ മതിയായിരുന്നു.
അയ്യോ എന്റെ കർത്താവേ, ഞാനിനി എന്നാ ചെയ്യുവേ?
എടി മറിയക്കുട്ടിയേ, മറിയക്കുട്ടി, എന്നാ പറ്റിയടിയേ?
കെട്ടിപ്പിടിച്ച് വാങ്ങിയതാ, കാശ് മുടക്കി വാങ്ങിയതാ, അയ്യോ ഈ സാരി കീറിപ്പോയി. കസവിന്റെ കരയുള്ള സാരിയാ, പള പള തിളങ്ങണ സാരിയാ, അയ്യോ ഈ സാരി കീറിപ്പോയി.
ആ പിന്നെ അവക്കടെ സാരി കീറിപ്പോയോണ്ട് ഇവിടെ ബാക്കിയുള്ളവന്റെ കളസം കീറി തുടങ്ങി. എടി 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 എടി, നിനക്കും കൂടി അറിയാവുന്നതല്ലേടി വീടിന്റെ അവസ്ഥ?
ഓ, എന്നാ അവസ്ഥയാ.
വാടക വീട്ടിലല്ലോ മമ പൊറുതി, അതിൽ കഷ്ടപ്പാട് ദുരിതവും എനിക്ക് സ്വന്തം. എങ്ങനെ കിടക്കും ഞാൻ, കിടന്നങ്ങനുറങ്ങും ഞാൻ, എങ്ങനെ കിടക്കും ഞാൻ, കിടന്നങ്ങനുറങ്ങും ഞാൻ. ഈ രാത്രി എങ്ങനെ കഴിച്ചു കൂട്ടും ദൈവേ.
നിങ്ങൾ ഇവിടെ ദൈവത്തിനെ വിളിച്ചിരുന്നോ? എന്റെ പൊന്നു മനുഷ്യനെ, ഇങ്ങനെ പണിയും വേലയും ഇല്ലാതിരുന്നാ എങ്ങനെ സാരി വാങ്ങിക്കുമെന്നാ വിചാരം?
ഓ, നിന്റെ ഒടുക്കത്തെ ഒരു സാരി. എടി, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഞാനല്ലേ?
ഓ പിന്നെ.
എന്തേ അനിയനെ വലിയ രാഷ്ട്രീയക്കാരനാക്കിയത് ഞാനല്ലേ?
ഓ, വലിയ കാര്യായി പോയി.
ഇല്ലാത്ത കാശുണ്ടാക്കി പെങ്ങളെ ഞാൻ കെട്ടിച്ചു വിട്ടില്ലേ?
പിന്നെ.
ഓഹോ, വയ്യാത്ത അപ്പനെയും അപ്പാപ്പനെയും ഞാൻ നോക്കുന്നില്ലേ?
ഇവരുടെ മൊത്തം കാര്യങ്ങൾ നോക്കിയാ നമ്മൾ എങ്ങനെ ജീവിക്കും?
എടി മറിയക്കുട്ടി, നീ നിങ്ങോട്ട് നോക്കിയേ.
എന്നാന്നേ? ഓ പോടുന്നു.
അശ്ശേ, അതല്ല.
പിന്നെ എന്നാത്തിനാ?
എടി എടി മറിയക്കുട്ടിയെ, ഇനി ഇവിടെ പിടിച്ചു നിക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
എന്നാ വഴിയാ?
കടലിനക്കരെ പോയിക്കോട്ടെ, കാണാ പൊന്നിന് പോയിക്കോട്ടെ, കടലിനക്കരെ പോയിക്കോട്ടെ, കാണാ പൊന്നിന് പോയിക്കോട്ടെ. പോയി വരുമ്പോൾ ഗോൾഡ് കൊണ്ടുവരാം, കൈ നിറയെ പോയി വരുമ്പോൾ ഗോൾഡ് കൊണ്ടുവരാം. അറബിയുടെ വീട്ടിലെ അലമാരക്കുള്ളിലെ അടുക്കി കെട്ടിയ നോട്ടുകൾ അടിച്ചു മാറ്റി അയച്ചു തരാം ഞാൻ.
എന്നാ പോ, എന്നാ പോ, എന്നാ പോ.
മോനെ ജോർജ് കുട്ടിയേ.
ഓ, ദേവൻ അടുത്ത കഷ്ടകാലം. അപ്പൻ അവിടെ എവിടെയെങ്കിലും പോയിന്ന് കിടക്കാൻ പാടില്ലേ?
അപ്പനെ നിനക്ക് മൂക്കിലെ പഞ്ഞി വെച്ച് കിടത്താനല്ലേ ധൃതി? നിനക്ക് അപ്പനെ കുറിച്ച് വല്ല വിചാരമുണ്ടടാ ജോർജ് കുട്ടിയെ?
അപ്പൻ ഇവിടെ എന്തിന്റെ കുറവുണ്ടെന്നാ പറയണത്?
നീ ഏത് നേരം ഈ പെണ്ണുപിള്ളേരെ പിറകെ നടന്നിട്ട് എന്താടാ കാര്യം?
അപ്പൊ അപ്പൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്, കുരിശിന്റെ വഴിയേ പോ, കുരിശിന്റെ വഴിയേ പോ, കുരിശിന്റെ വഴിയേ പോന്ന്.
ഞാൻ എന്ത് പറഞ്ഞു? ആ, ഈ കുരിശ് ഇവിടെ വന്ന് കയറിയ പിന്നെയാ ഈ വീടിന്റെ കഷ്ടകാലം തുടങ്ങിയത്.
ദേ, അപ്പനാണെന്നൊന്നും ഞാൻ നോക്കൂല, എന്നെ എന്ത് വേണേലും പറഞ്ഞു. എന്റെ പെണ്ണും പിള്ളേനെ പറഞ്ഞാണ്ടല്ല.
ഇവളെ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്ന എന്തൊക്കെയാണെന്ന് എനിക്ക് അറിയൂടാ.
ഇവളെന്ത് കാണിച്ചെന്നാ അപ്പൻ പറയണത്?
ഉച്ചക്കത്തെ ചോറും വൈകിട്ടത്തെ ചായയും കിട്ടണില്ല മോനെ എനിക്ക്. മടങ്ങണ്ണ ചെയ്യറുന്ന തുണി കുടിച്ചിരുന്നിട്ട് മടുത്തുക മോനെ എനിക്ക്. ഉച്ചക്കത്തെ ചോറും വൈകിട്ടത്തെ ചായയും കിട്ടണില്ല മോനെ എനിക്ക്. മടങ്ങണ്ണ ചെയ്യറുന്ന തുണി കുടിച്ചിരുന്നിട്ട് മടുത്തുക മോനേടാ. അയ്യോ അയ്യോ
അയ്യോ, എന്നെ തല്ലിക്കൊന്നേ.
ഓ എന്റെ കർത്താവേ, എനിക്ക് ഇതുങ്ങളുടെ ഇടയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
മോനെ ജോർജ് കുട്ടിയേ, പാപ്പന് പാടില്ലടാ, പാപ്പന് പാടില്ല.
ഓ, ദേ വരുന്ന അടുത്ത കഷ്ടകാലം.
അപ്പാ, അപ്പൻ അപ്പന്റെ അപ്പനോടൊന്ന് പറഞ്ഞൂടെ എവിടെയെങ്കിലും പോയൊന്ന് കിടക്കാനായിട്ട്?
ഏ, ഞാൻ അപ്പനോട് പറഞ്ഞ അപ്പൻ കേക്കൂലടാ.
ഓ, വല്യപ്പനെന്തിനാ കരയണത്?
വെള്ളിപ്പഞ്ഞ പാടില്ലടാ മോനെ ജോർജൂട്ടി, ആ കുഴമ്പെടുത്തിട്ട് തിരുമ്മി താട്ടടാ. അയ്യോ, മുതുകിൽ പിടിച്ച് പതുക്കെ തിരുമടാ മോനെ ജോർജൂട്ടി, ആ കുഴമ്പെടുത്തിട്ട് പതുക്കെ തിരുമടാ. ഇടക്കിടക്കെന്റെ വയറിനകത്ത് ഉരുണ്ട് കയറുന്ന മോനെ, കരണ്ട് കയറുന്ന മോനെ, തിരുമ്മി തട്ടട മോനെ, പതുക്കെ തിരുമ മോനെ. വല്യപ്പന് പാടില്ലടാ മോനെ ജോർജൂട്ടി, ആ കുഴമ്പെടുത്തിട്ട് പുതുക്കെ തിരുമടാ. അയ്യോ,
ഇപ്പൊ കുറവുണ്ട വല്യപ്പാ?
ആ, ഇപ്പൊ കുറവുണ്ട് മോനെ ജോർജ് കുട്ടിയേ.
ആ,
വല്യപ്പനൊരു അമ്പത് രൂപ താടാ.
എന്റെ കയ്യിലെങ്ങുമില്ല.
നിന്റെ കയ്യിൽ അമ്പത് രൂപ ഇല്ലേ?
ഇല്ല.
നിന്റെ കയ്യിൽ അമ്പത് രൂപ ഇല്ലേന്ന്?
ഇല്ലെന്ന്.
എടാ മോനെ ജോർജ് കുട്ടിയേ, ഇടവക വാർഷികം വരെയല്ലേടാ. അപ്പാപ്പന്റെ മുഖം ഒന്ന് ഫേഷ്യൽ ചെയ്യണ്ടേടാ, മുടിയൊക്കെ ഒന്ന് കറുപ്പിക്കണ്ടേടാ. അതിനൊരു അമ്പത് രൂപ ചോദിച്ചപ്പോ നിന്റെ കയ്യിലില്ല.
ഓ, കിളവന്റെ ഒരു പൂതി.
നീ പോടി അവിടുന്ന്. അയ്യോ അയ്യോ അയ്യോ, എന്താടാ നോക്കി നിൽക്കുന്നു, കൂടെ കരയടാ.
ഓ, അന്ത്യാകും വരെ എല്ലാം കൂടി കിടന്ന് കലപില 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 കലപില. ഓ, ഒന്ന് നിർത്തണ്ട. അതെ, എന്റെ പോക്കറ്റിൽ കിടന്ന് ഇരുന്നൂറ് രൂപ കാണാനില്ല. ചേട്ടനെടുത്തോ?
ഞാനെടുത്തിട്ടില്ല.
അപ്പനെടുത്തോ?
ഞാൻ എടുത്തിട്ടില്ല.
അപ്പാപ്പനെടുത്തോ?
ഞാൻ ശരിക്കും എടുത്തിട്ടില്ല.
ചേച്ചി എടുത്തോ?
എനിക്ക് ആരുടെയും പൈസ വേണ്ട.
പിന്നെ എന്റെ ഇരുന്നൂറ് രൂപ ആരെടുത്തത്?
എടേ എടേ എടാ എടാ, നിന്റെ പോക്കറ്റിൽ കിടന്ന രണ്ടമ്പത് എങ്ങനാടാ ഇരുന്നൂറാകുന്നത്?
അത് ശരി, അപ്പാപ്പനാണല്ലേ എന്റെ കാശെടുത്തത്. മര്യാദക്ക് എന്റെ കാശ് തന്നില്ലെങ്കിൽ ഈ കറിയാരാന്ന് നിങ്ങൾ അറിയും.
നീ ആരാടാ?
കറിയ കച്ചറയാ, വെറും കുരുത്തം കെട്ടവനാ, ചെറുപ്പം തൊട്ടേ ചെറുപ്പക്കാരികൾ വെറുത്തുപോയവനാ, തലതെറിച്ചവനാ, പണ്ട് കുറി നടത്തിയവനാ, കുറി പൊളിഞ്ഞപ്പ തെറിയും കേട്ട് നാട് വിട്ടവനാ, പറയും പറയും പറയാനറിയില്ലേലും ബോറൻ തെറികൾ ജോറായി പറയും കറിയ. ചെറിയാച്ചന്റെ ഭാര്യ മറിയാമ്മേടെ സ്വർണമാല പറിച്ചെടുത്ത് മറിച്ചു വിറ്റവനാ. കറിയ കച്ചറയാ, വെറും കുരുത്തം കെട്ടവനാ, ചെറുപ്പം തൊട്ടേ ചെറുപ്പക്കാരികൾ വെറുത്തുപോയവനാ.
അല്ലേലും ഞങ്ങൾക്കറിയാം നീ വെറും കച്ചറയാന്ന്.
എടി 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 എടി
ഏ? എടി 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 സൂസി, നീ അകത്ത് പോ.
ഒന്ന് മാറ് മനുഷ്യ.
അയ്യോ.
എടി, ആരടി കച്ചറ?
നിന്റെ കെട്ടിയോൻ അല്ലാണ്ടാരാ?
എന്റെ കെട്ടിയോനെ പറഞ്ഞ നീ എന്റെ തനി സ്വഭാവം മനസ്സിലാക്കും.
പറഞ്ഞ നീ ഇപ്പൊ എന്ത് ചെയ്യൂടി?
അല്ലെങ്കിൽ നീ ഇവിടെ വന്ന് കേറിയ പിന്നെയാ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഈ വീട്ടിലുണ്ടായത്.
ഓ, നീ ഇവിടെ വന്നു കേറിയ പിന്നെ ഇവിടെ മൊത്തം മുടിഞ്ഞു പോയത്.
ആ, പണ്ടാറടങ്ങാനായിട്ട് ഞാനിവിടെ വന്ന് കേറിയപ്പോ എന്നാ തേങ്ങ അടി ഇവിടെ ഉണ്ടായിരുന്നേ?
എന്താടി ഇല്ലാതിരുന്നേ?
ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നോ? ഒരു ടി വി ഉണ്ടായിരുന്നോ? ഒരു ഡിഷ് ഉണ്ടായിരുന്നോ? ഒരു മിക്സി എങ്കിലും ഉണ്ടായിരുന്നോ?
ഇതൊന്നും ഇല്ലെങ്കിൽ ഇവിടെ മനസമാധാനം ഉണ്ടായിരുന്നു.
ആ, മനസമാധാനം.
നോക്കി നിൽക്കാതെ ചാടി അടിയടി, ഇടിയടി. അയ്യോ, നോക്കി നിൽക്കാതെ അങ്ങോട്ട് അടിയടി.
എടി സൂസി.
മിണ്ടാതിരിയടിയേ, ഒന്ന് ചുമ്മാതിരിയടിയേ. ഈ ചേച്ചിയുമായിട്ട് അങ്ങനെ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടു പറഞ്ഞ് തമ്മിൽ തല്ലി തലകീരല്ലേ നീ. നാട്ടുകാരെ വെളിയിൽ നിന്ന് കേട്ടു ചിരിക്കുന്നേ.
ചേച്ചി കുരിശല്ലേ, വാരപണിയല്ലേ, തമ്മിത്തല്ല് പതിവല്ലേ. ചേച്ചി കുരിശല്ലേ, പാറപണിയല്ലേ, തമ്മിത്തല്ല് പതിവല്ലേ.
ഓ, നാളെ ആ കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്.
അയ്യോ, ഇതിനിടയ്ക്ക് അതും വന്നാ?
നെറ്റിന്റെ ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ, അതടയ്ക്കണം കേട്ടോ.
ഏ,
കേബിൾ ടിവിയുടെ ബില്ലടച്ചില്ലെങ്കിൽ ഫാഷൻ ചാനൽ കാണാൻ പറ്റില്ല കേട്ടോടാ.
അപ്പൊ പിന്നെ എന്റെ മോളുടെ ഫീസോ?
ഒന്ന് നിർത്തരണ്ട നിങ്ങളുടെ ഒടുക്കത്തെ ഒരു ബില്ല്.
വല്ലാത്തൊരു ബില്ല് ബില്ല് കൊല്ലാ കൊല ചെയ്യും ബില്ല്. വല്ലാത്തൊരു ബില്ല് ബില്ല് കൊല്ലാ കൊല ചെയ്യും ബില്ല്. വല്ലാത്തൊരു ബില്ല് ബില്ല് കൊല്ലാ കൊല ചെയ്യും ബില്ല്.
നിങ്ങൾ ബില്ല് അടച്ചാലും കൊള്ളാം, അടച്ചില്ലെങ്കിലും കൊള്ളാം, എനിക്ക് ഞാൻ പറഞ്ഞ സാരി വാങ്ങി തരണം.
ദേ കൊല്ലിഞ്ഞ.
സാരി മേടിക്കുകയാണെങ്കിൽ എനിക്ക് ജീൻസും ടീഷർട്ടും എന്തായാലും വേണം.
ശ്ശോ.
മോനെ, അപ്പാപ്പന്റെ ഡൈയുടെ കാര്യം എന്തായടാ?
അയ്യടാ, ഡയ്യാവാറായ മുതുകിളവനാ ഇനിയിപ്പൊ ഹെയർ ഡൈ.
നീ പോടി അവിടുന്ന്.
ഡയ്യും ഡിയും ഒന്നും വേണ്ട, എനിക്കൊരു ഷൂസും ബർമുടയും ഒരു തൊപ്പിയും വാങ്ങി തന്നാ മതി.
എന്റെ കർത്താവേ, ഡൈ മേടിച്ചില്ല ഞാനിപ്പൊ ചത്തുപോവേ.
ആഹാ, ഈ തറവാട്ടിലെ കാശ് കൊണ്ടേ നിങ്ങളിങ്ങനെ ഓരോന്ന് മേടിക്കാമെങ്കിൽ എനിക്കും വേണം കുറെ സാധനങ്ങള്.
ദേ, അവള് പറഞ്ഞാലും കുറെ കാര്യമുണ്ട്. പാർട്ടിക്ക് തരാന്ന് പറഞ്ഞ മൂവായിരത്തി അഞ്ഞൂറ് ഫണ്ട് എനിക്കിപ്പൊ കിട്ടണം.
ഓ എന്റെ കർത്താവേ, ഇവറ്റകളെ കൊണ്ട് ഞാൻ തോറ്റല്ല.
കാലല്ലേ മക്കളെ മൂത്തത് തന്നോടല്ലേ പറയേണ്ടത്, ഞാൻ കാശിന്റെ എന്നെ നോക്കാൻ നല്ലൊരു നേഴ്സിന് നിർത്തിയാൽ അടിപൊളി അടിപൊളി. High high high.
ആടിന് ചടഞ്ഞ് കുടുംബ തീരുന്നാൽ ഹോ ഹോ കുടുംബം നശിക്കും മനുഷ്യ. ഭാര്യയുടെ പിന്നാലെ ചിരിച്ച് കുണുങ്ങി നടന്നോ.
നീയാ പറഞ്ഞത് ശരിയായില്ലേ? ഓ, നിങ്ങളെ ഈ നാട്ടിലൊന്ന് ജീവിക്കാൻ സമ്മതിക്ക്. ഇവിടുന്നുടനെ ഓടി ഒളിക്കണം, എങ്ങോട്ടെങ്കിലും ഓടിപ്പോകണം. ഇവരുടെ ഇടയിൽ നിന്നാൽ ഇനി ഞാൻ പട്ടുപിടിച്ച് തെണ്ടിപ്പോകുമടാ.
ഓ എന്റെ ദൈവമേ, നിങ്ങളെല്ലാം കൂടി ഇവിടെ കിടന്ന് എന്തേലും കാട്ടി കൂട്ടട്ടെ. ഞാൻ എങ്ങോട്ടേലും പോവാ.
ഒന്ന് നിർത്ത് മോനെ ജോർജ് കുട്ടി, നീ എങ്ങോട്ടും പോകണ്ടടാ. കർത്താവിന്റെ മാലാഖ മുറ്റത്ത് വരുന്ന നേരത്ത് ഒരുമിച്ച് സന്ധ്യാപ്രാർത്ഥന ചൊല്ലിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ഈ വീട്ടിലുള്ളു മക്കളെ. വാ, നമുക്ക് കുരിശു വരയ്ക്കാം.
സ്നേഹം കൊണ്ടൊരു വീടു പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീടു പണിയാം. ദൈവം സ്ഥാപിച്ച തിരുകുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീടു പണിയാം. സ്നേഹം കൊണ്ടൊരു വീടു പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീടു.
മക്കളെ, അപ്പനും മകനും കൊച്ചുമക്കളുമായിരുന്നിട്ട് പോലും നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അഭിപ്രായങ്ങളും താല്പര്യങ്ങളും വ്യത്യസ്തമാണ്. ഈ വ്യത്യസ്തകളെല്ലാം ഐക്യത്തിലാകണമെങ്കിൽ നമ്മുടെ വികാരിയച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ തമ്പുരാന്റെ മുൻപിൽ ഒരുമിച്ച് നമ്മൾ കൈകളുയർത്തി പ്രാർത്ഥിക്കണം. ഒറ്റക്കെട്ടാണ്.